നമസ്കാരം. വനിതാ ജീവനക്കാരുടെ സ്ഥലം മാറ്റത്തിൽ അനുഭാവപൂർവമായ സമീപനം വേണമെന്ന് ഹൈക്കോടതി. കുട്ടികളുടെയും പ്രായമായ മാതാപിതാക്കളുടെയും പരിചരണ ചുമതലയുള്ളവരോട് സഹാനുഭൂതിയോടെയുള്ള തുറന്ന സമീപനം തൊഴിലുടമകളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും ജസ്റ്റിസുമാരായ എ. മുഹമ്മദ് മുഷ്താഖ്, ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. കൊച്ചി ഉദ്യോഗസ്ഥ മണ്ഡൽ ESI ആശുപത്രിയിൽ നിന്ന് കൊല്ലം ആശ്രാമം ESI ആശുപത്രിയിലേക്കുള്ള സ്ഥലമാറ്റം ചോദ്യം ചെയ്ത് രണ്ട് വനിതാ ഡോക്ടർമാരാണ് ഹർജി നൽകിയത്. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്ഥലംമാറ്റം സ്റ്റേ ചെയ്തിരുന്നില്ല. വിധിന്യായത്തിന്റെ വെളിച്ചത്തിൽ ഹർജികളിൽ തീരുമാനമെടുക്കാൻ ട്രൈബ്യൂണലിനോട് കോടതി നിർദ്ദേശിച്ചു. ഹർജിയിൽ നേരത്തെ തൽസ്ഥിതി നിലനിർത്തി ഉത്തരവിട്ടിരുന്നു. ഹർജികളിൽ തീരുമാനമെടുക്കുന്നതുവരെ ഈ ഇടക്കാല ഉത്തരവ് നീട്ടി. അപരിചിത സാഹചര്യത്തിൽ ജോലിയും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുക സ്ത്രീകൾക്ക് വെല്ലുവിളിയാണെന്ന് കോടതി വിലയിരുത്തി. രോഗികളായ മാതാപിതാക്കളുടെ പരിചരണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ്. കുട്ടികളുടെ സംരക്ഷണം, ജീവിതം പറിച്ചു നടുന്നതിന്റെ മാനസിക സംഘർഷം, കരിയർ പുരോഗതിക്കുള്ള തടസ്സങ്ങൾ, ഇങ്ങനെ ആശങ്കകൾ പലതാണെന്നും ചൂണ്ടിക്കാട്ടി. ജീവനക്കാരെ എവിടെ നിയമിക്കണമെന്നും എന്ത് പോസ്റ്റിംഗ് നൽകണമെന്നും തീരുമാനിക്കാനുള്ള വിവേചനാധികാരം തൊഴിലുടമയ്ക്കാണെന്ന നിലപാടാണ് ESI corporation കോടതിയിൽ സ്വീകരിച്ചത്. അതേസമയം ഇന്ത്യയിലെ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ മറ്റിടങ്ങളിലെ സ്ത്രീകളെക്കാൾ സമ്മർദ്ദവും മടുപ്പും നേരിടുന്നതായി ഡിലോയിറ്റ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ചെയ്യുന്ന തൊഴിലിനുള്ള ന്യായമായ ശമ്പളമില്ലായ്മ, തൊഴിലിടങ്ങളിലെ പരോക്ഷവും പ്രത്യക്ഷവുമായ അപമാനങ്ങൾ എന്നിവയാണ് ഈ മടുപ്പിന് കാരണമാവുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ തങ്ങളുടെ മാനസിക സമ്മർദ്ദം വളരെയധികം കൂടിയെന്ന് 56% സ്ത്രീകളും പറയുന്നു. കോവിഡിന്റെ ഭാഗമായി മാറിയ തൊഴിൽ സംസ്കാരത്തിൽ തൊഴിൽ സമയം മിക്ക കമ്പനികളിലും വളരെ കൂടുതലായിരുന്നതും ഇവരെ അധിക സമ്മർദ്ദത്തിലാക്കിയിരുന്നു. തുല്യവേതനമില്ലായ്മയും വലിയൊരു പ്രശ്നമായി റിപ്പോർട്ടിൽ ഉയർത്തി കാണിക്കുന്നുണ്ട്. മിക്ക സ്ത്രീകളും തൊഴിൽ വിടാനോ മറ്റു തൊഴിലുകൾ അന്വേഷിക്കാനോ ഉള്ള സാഹചര്യവും കോവിഡ് കാലത്തുണ്ടായിരുന്നു. 69% സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ മനഃപൂർവ്വമോ അല്ലാത്തതോ ആയ അപമാനങ്ങൾ നേരിടുന്നതായി സർവേയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. 18 മുതൽ 25 വരെയുള്ള വിഭാഗത്തിൽ 63% സ്ത്രീകൾ സമ്മർദ്ദവും മടുപ്പും നേരിടുന്നു. ജോലിസ്ഥലത്ത് നിന്ന് അപമാനം നേരിട്ടാൽ റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നവരാണ് 24% പേരും. പല തൊഴിലുടമകളും ജോലി അനായാസമാക്കാനുള്ള നയങ്ങൾ കൊണ്ടുവന്നെങ്കിലും അവയെല്ലാം തന്നെ സ്ത്രീകൾക്ക് ഉപകാരപ്പെട്ടില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. ആയാസമുള്ള തൊഴിൽ നേരങ്ങൾ ആവശ്യപ്പെട്ടാൽ തങ്ങളുടെ തൊഴിൽ ഉയർച്ചയെ ബാധിക്കുമോ എന്ന് ഭയന്ന് ഇത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് വളരെ കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ജോലിയിൽ മുന്നോട്ടുള്ള പ്രതീക്ഷയെയും മാനസികാരോഗ്യത്തെയും നശിപ്പിക്കുന്നു. 10 രാജ്യങ്ങളിലെ 5000 യുവതികൾക്കിടയിൽ നടത്തിയ സർവേയിലാണ് ഇക്കാര്യം പുറത്തുവന്നത്.